Ponnani KSRTC സബ്ബ് ഡിപ്പോ ഇനി മാലിന്യമുക്ത ഹരിത സ്ഥാപനം. മാലിന്യമുക്ത നവകേരളം കർമ്മ പദ്ധതിയുടെ ഭാഗമായാണ് KSRTC depot മാലിന്യമുക്ത ഹരിത സ്ഥാപനമായി പ്രഖ്യാപിച്ചത്. മാലിന്യമുക്ത നവകേരളം കർമ്മ പദ്ധതിയുടെ ഭാഗമായി പൊന്നാനി KSRTC സബ്ബ് ഡിപ്പോ മാലിന്യമുക്ത ഹരിത സ്ഥാപനമായി പ്രഖ്യാപിക്കപ്പെട്ടു. ഹരിത സ്ഥാപന പ്രഖ്യാപനം നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം നിർവഹിച്ചു.
നഗരസഭയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ പ്രാധാന്യമർഹിക്കുന്ന, ഏറ്റവും കൂടുതൽ യാത്രക്കാർ വന്നു പോകുന്ന ഒരു സ്റ്റേഷൻ കൂടിയാണ് പൊന്നാനി KSRTC. വിദ്യാർത്ഥികൾ, ഉദ്യോഗസ്ഥർ, സാധാരണക്കാരായ ജീവനക്കാർ, അതുപോലെ തന്നെ കൂലിപ്പണിക്കാർ, നാട്ടുകാർ എല്ലാവരും നിരന്തരം നൂറുകണക്കിന് ആളുകൾ വന്നു പോകുന്ന ഈ KSRTC sub station എല്ലാ അർത്ഥത്തിലും വൃത്തിയുള്ളതും എന്നാൽ ജനപക്ഷ നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട് ജനങ്ങൾക്ക് പ്രാപ്യമാകുന്ന ഒരു കേന്ദ്രമാക്കി മാറ്റുകയാണ് യഥാർത്ഥത്തിൽ KSRTC ജീവനക്കാർ ചെയ്തിട്ടുള്ളത്. ആ ഒരർത്ഥത്തിൽ KSRTC ജീവനക്കാരുടെ അർപ്പണബോധത്തോടു കൂടിയിട്ടുള്ള ഇടപെടലിന് നഗരസഭാ ഭരണസമിതിക്ക് വേണ്ടി പ്രത്യേകമായി അഭിനന്ദിക്കുന്നു, അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു.
അസിസ്റ്റന്റ് ട്രാൻസ്പോർട്ട് ഓഫീസർ സന്തോഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. സൂപ്രണ്ട് സജനി, കൗൺസിലർ ബാദുഷ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. KSRTC sub depot office, mechanical garage, bus stand yard, compound ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ മാലിന്യം നീക്കം ചെയ്ത് ശുചീകരിച്ച് വൃത്തിയായി സൂക്ഷിക്കുന്ന ഗ്രീൻ വളണ്ടിയർമാർക്ക് ചടങ്ങിൽ വെച്ച് ഉപഹാരങ്ങൾ നൽകി ആദരിച്ചു. നഗരസഭ ക്ലീൻ സിറ്റി മാനേജർ ദിലീപ് കുമാർ പദ്ധതി വിശദീകരണം നടത്തി. നഗരസഭ ഹെൽത്ത് ഇൻസ്പെക്ടർ, KSRTC ജീവനക്കാർ, യാത്രക്കാരായ നാട്ടുകാർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. PAGE TV news, Ponnani.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങൾ. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.